നമസ്കാരം. ഏകാന്തതയുടെയും ഒറ്റപ്പെടലിൻ്റെയും അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവും. അത് നമുക്ക് നേട്ടമുണ്ടാകുമ്പോഴും തിരിച്ചടികൾ ഉണ്ടാകുമ്പോഴും ഒക്കെ ഏകാന്തതയും ഒറ്റപ്പെടലും നമ്മളെ പല വിധത്തിൽ സ്വാധീനിക്കാറുണ്ട്. പോസിറ്റീവായും നെഗറ്റീവായും ഒക്കെ സ്വാധീനിക്കാറുണ്ട്. എന്നാൽ വലിയ തിരക്കുകളിൽ ഉൾപ്പെട്ട് ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്ന ആളുകളുടെ ഏകാന്തതയും ഒറ്റപ്പെടലും ഒക്കെ ഏത് മട്ടിലായിരിക്കും? എപ്പോഴും ജനങ്ങളുടെ ഇടയിൽ, ബഹളങ്ങൾക്കിടയിൽ, ആരാധകരുടെ ബഹളങ്ങൾക്കിടയിലൊക്കെ കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും? മോഹൻലാലിൻ്റെ ഏകാന്തതയെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഞാനിന്ന് രസകരമായൊരു ലേഖനം വായിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോയുമായി വന്നത്. മോഹൻലാൽ ഏകാന്തതയും ഒറ്റപ്പെടലിനെയും കുറിച്ച് സംസാരിക്കുന്ന, ഒറ്റക്കാകുന്ന സാഹചര്യങ്ങൾ എങ്ങനെ തന്നെ സ്വാധീനിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു ലേഖനം ഈ ആഴ്ചത്തെ, ഈ മാസത്തെ ഗൃഹലക്ഷ്മി മാസികയിൽ എഴുതിയിട്ടുണ്ട്. ഓഷോയുമായി ബന്ധപ്പെട്ട ചിന്തകളിലൂടെ തൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെ അടയാളപ്പെടുത്തുന്ന ഒരു ലേഖനമാണ്. നമുക്ക് അധികം ആഴത്തിലേക്ക് കടന്ന് ചെല്ലുന്ന വിധത്തിൽ ലളിതമായ ചില ചിന്തകൾ, സാധാരണ നമ്മളൊക്കെ ചിന്തിക്കുന്നത് പോലെ തന്നെ ചിന്തകൾ പങ്കുവെക്കുമ്പോൾ തന്നെ അധികം ആഴത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ കെൽപ്പുള്ള ചില ചിന്തകളാണ് മോഹൻലാൽ പങ്കുവെക്കുന്നത്. മോഹൻലാലിൻ്റെ ആ ലേഖനത്തിലെ ഒരു ചില കാര്യങ്ങൾ പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഒറ്റപ്പെടലിനെ കുറിച്ച് അദ്ദേഹം കൃത്യമായി തന്നെ നിർവചിക്കുന്നുണ്ട്. രണ്ട് രീതിയിലാണ് നമ്മൾ അങ്ങനെയുള്ള ആളുകളുടെ ജീവിതത്തെ നമ്മൾ കാണുക. ഒന്ന്, അവരുടെ തിരക്കിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ജീവിതം, പിന്നീട് തിരക്കിന് ശേഷമുള്ള ജീവിതം. അത് സെലിബ്രിറ്റികൾക്കപ്പുറത്ത് രാഷ്ട്രീയ നേതാക്കളടക്കമുള്ള സമൂഹം ആഘോഷിക്കുന്ന വ്യക്തിത്വങ്ങൾക്കൊക്കെ ബാധകമാണ്. മോഹൻലാൽ വളരെ വ്യത്യസ്തമായി ഒരുപക്ഷെ രാഷ്ട്രീയത്തിനപ്പുറത്ത് പൊതുവേദികളിൽ പോലും സെലിബ്രിറ്റികൾക്ക് പൊതു സ്വീകാര്യത എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. രാഷ്ട്രീയക്കാർക്ക് എതിരാളികളുണ്ടാവും, നിരന്തരമായ എതിർപ്പുള്ള ക്രൗഡ് എപ്പോഴും അവരുടെ ചുറ്റുപാടും ഉണ്ടാവും, അനുകൂലമായ ആളുകൾക്കൊപ്പം തന്നെ. പക്ഷേ ഇത്തരം സെലിബ്രിറ്റികൾക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പോലുമില്ല. എല്ലാവരും സ്നേഹിക്കാൻ കൂടെ നിൽക്കുന്ന ആളുകളാണ് പ്രധാനമായിട്ട് നമ്മൾ കാണാൻ കഴിയുക. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ, തിരക്കുള്ള ഘട്ടങ്ങളിൽ എങ്ങനെ ഒറ്റപ്പെടലിനെ കുറിച്ച് അവർക്ക് എങ്ങനെയാണ് ഒറ്റപ്പെടാനുള്ള സാഹചര്യമുള്ളത് എന്നൊക്കെ നമുക്ക് ആലോചിക്കും. അദ്ദേഹം പറയുന്ന ഒറ്റപ്പെടലിനെ കുറിച്ച് പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് ആദ്യം നോക്കാം. സമ്പൂർണമായ ഒറ്റപ്പെടൽ എന്താണ് എന്ന് നിങ്ങൾക്കറിയാം, ആ അനുഭവം അറിയാം. നിങ്ങൾ ഒറ്റക്കാണ്, നിങ്ങൾ ദൈവമാണ്, മറ്റാരും അവിടെയില്ല, ഒരാളും നിങ്ങളെ ശല്യപ്പെടുത്തുന്നില്ല, ഒരാളും തടസ്സപ്പെടുത്തുന്നുമില്ല, നിങ്ങളാണ് എല്ലാം. സംഘർഷങ്ങളില്ലാതെ അത് സഹജമാവുന്നു. അവിടെ ഭാഷയില്ല, നിശബ്ദത മാത്രം. നിങ്ങൾ നിങ്ങളിൽ രമിച്ചിരിക്കുന്നു. ഇത് നിങ്ങൾ ബോധപൂർവം അറിയുന്നതല്ല, നിങ്ങളുടെ അബോധത്തിൻ്റെ ആഴത്തിലത് രേഖപ്പെടുത്തിയിരിക്കുന്നു. തനിച്ചിരിക്കാൻ പേടിക്കുന്ന എത്രയോ മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ഓഷോ പറയുന്ന ഈ വാചകങ്ങളാണ് മോഹൻലാലിന് ബലമാകുന്നത് എന്ന്, അദ്ദേഹത്തിൻ്റെ ചിന്തകളിലേക്കുള്ള ഒരു വഴി വെട്ടിത്തെളിച്ചത് എന്ന് അദ്ദേഹം വിശദീകരിച്ചുകൊണ്ടാണ് തൻ്റെ ലേഖനം തുടങ്ങുന്നത്. ചുറ്റിലും ആളുകളുടെ ശബ്ദം കേൾക്കണം, എപ്പോഴും ഒരു ആൾക്കൂട്ടത്തിൻ്റെ കവചം വേണം. തനിച്ച് ഇരിക്കാൻ പേടിക്കുന്നവർക്ക് ഉള്ള എപ്പോഴുള്ള ഒരു ആഗ്രഹമാണ്. ഒറ്റപ്പെടൽ അവരെ ഭ്രാന്ത് പിടിപ്പിക്കും. എപ്പോഴും അവർ സംഘം ചേർന്നായിരിക്കും സഞ്ചരിക്കുക. ഏകാന്തത എന്ന വാക്ക് തന്നെ ഇത്തരക്കാർക്ക് അലർജിയായിരിക്കും. അത്തരക്കാർ എപ്പോഴും സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നവരുമായിരിക്കും. കാരണം ഏകാന്തതയെയും ഒറ്റപ്പെടലിനെയും പേടിക്കുന്നത് പോലെ മൗനത്തെയും അവർ ഭയക്കുന്നു. ഏകാന്തതയുടെയും ഒറ്റപ്പെടലിൻ്റെയും ആന്തരികമായ സുഖം നുകർന്നാൽ ഈ രണ്ട് അവസ്ഥകളെയും എപ്പോഴും നിങ്ങൾ ഒപ്പം കൊണ്ടു നടക്കും.
ഏത് നിമിഷവും അതിൽപ്പെടാൻ നിങ്ങൾ സജ്ജരായിരിക്കും. ഏകാഗിയായിരിക്കുന്നതും ഒറ്റപ്പെടുന്നതും തമ്മിൽ വളരെ നേരിയ വ്യത്യാസമുണ്ട്. ആദ്യത്തേത് സ്വയമേവ സംഭവിക്കുന്നതാണ്, രണ്ടാമത്തേത് ചിലപ്പോഴെങ്കിലും അടിച്ചേൽപ്പിക്കപ്പെടുന്നതാണ്. ഇത് രണ്ടും ഞാൻ അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് അദ്ദേഹം സ്വന്തം ജീവിതത്തിൻ്റെ വഴികളിൽ നിന്നും രണ്ട് കാലഘട്ടത്തെ അടർത്തിയെടുക്കുന്നുണ്ട്. അതിലൊന്ന് തിരക്കുകളിൽ അമരുന്നതിന് മുമ്പുള്ള ഒറ്റപ്പെടലിനെ കുറിച്ചാണ്, ആ കാലത്തെക്കുറിച്ചാണ്. അത് എന്താണെന്ന് നോക്കാം. 45-ലധികം വർഷങ്ങളായി ഞാൻ അഭിനയിക്കാൻ തുടങ്ങിയിട്ട് ആദ്യകാലങ്ങളെല്ലാം അലച്ചിലുകളുടേതായിരുന്നു. അക്കാലത്ത് എത്രയോ സിനിമകളിൽ ഞാൻ അഭിനയിച്ചു. ചെറുതും വലുതുമായ നിരവധി വേഷങ്ങൾ, ഏതൊക്കെയോ സ്ഥലങ്ങൾ, എത്രയോ രാപ്പകലുകൾ, സ്ഥലങ്ങൾ, പ്രത്യേക പരിഗണനകളൊന്നുമില്ലാത്ത, ആരും ആവാത്ത ഒരു കാലം. അജ്ഞാതനായി നടക്കുന്നതിൻ്റെ ആനന്ദം അനുഭവിച്ച ദിവസങ്ങൾ. അപ്പോഴെല്ലാം ആൾക്കൂട്ടത്തിൻ്റെ നടുവിലായിരുന്നു ഞാൻ. അന്നെല്ലാം ഷൂട്ടിങ് അങ്ങനെയാണ്. ഒരേ മനസ്സുള്ള സൗഹൃദങ്ങൾ എപ്പോഴും എനിക്കൊപ്പമുണ്ടായിരുന്നു. തീർച്ചയായും ആ കാലത്തിന് അതിൻ്റേതായ ഭംഗിയുണ്ടായിരുന്നു. ആ കാലമാണ് എന്നെ ഞാനാക്കിയത് എന്നും നന്ദിയോടെ തിരിച്ചറിയുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ കാലം നമുക്കറിയാം, ചില മോഹൻലാലിൻ്റെ ചില കഥകളൊക്കെ നിങ്ങളും കേട്ടിട്ടുണ്ടാവും. വണ്ടിയിലൊക്കെ പോകുമ്പം ആരാണ് പരിചയമുണ്ടോ എന്നൊക്കെ ചോദിച്ച് തിരിച്ചറിയപ്പെടാത്തൊരു കാലമുണ്ട്. പിന്നീട് തിരിച്ചറിഞ്ഞ് തുടങ്ങിയൊരു കാലമുണ്ട്. പിന്നെയാണ് ഈ തിരക്കിലേക്ക് വരുന്ന കാലം. പല രീതിയിലുള്ള ജീവിതാനുഭവങ്ങളിലൂടെ പോകുന്ന കാലം സമീപകാലത്ത് നമ്മൾ കാണുന്നുമുണ്ട്. അപ്രതീക്ഷിതമായി ഈ കാലത്ത് പോലും തിരിച്ചടികളും അല്ലെങ്കിൽ പല രീതിയിലുള്ള ആക്രമണങ്ങളും അറ്റാക്കുകളും ഒക്കെ ഉണ്ടാവുന്ന കാലങ്ങൾ, അതിനെയൊക്കെ പ്രതിരോധിച്ച് നിൽക്കേണ്ട ഒരു ആളായി എല്ലാ നിമിഷവും സമൂഹമാകെ ഉറ്റുനോക്കുന്ന ഒരാളായി മാറുന്നൊരു സാഹചര്യം. ഇപ്പം എമ്പുരാനൊക്കെ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യം പോലും ഉണ്ടായി. എന്നാൽ ഈ അഭിനയത്തിൻ്റെ തിരക്കുകളിലേക്ക് എത്തിയതിന് ശേഷമുള്ള ഒറ്റപ്പെടലിനെ കുറിച്ച്, ഏകാന്തതയെക്കുറിച്ച് എങ്ങനെയാണ് അദ്ദേഹം പറയുക? ഈ തിരക്കിനിടയിലേക്ക് വരുന്നതിന് ശേഷം ഉണ്ടാകുന്ന പ്രതിസന്ധികൾ എങ്ങനെയാണ് തരണം ചെയ്തത്? അവിടെയാണ് അദ്ദേഹം ഓഷോയെക്കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. ഓഷോ സ്വാധീനിച്ചത് എങ്ങനെയാണ് എന്ന് അദ്ദേഹം അവിടെ നിന്ന് പറയുന്നുണ്ട്. ഒറ്റപ്പെടലിൻ്റെയും ഏകാന്തതയുടെയും ഓഷോ സ്വാധീനം പിന്നീട് ഓഷോ വഴിയാണ് അദ്ദേഹം അതിജീവിച്ചതെന്നാണ് പറയുന്നത്. എൻ്റെ അഭിനയ ജീവിതം പിന്നീട് തെളിഞ്ഞു തുടങ്ങി. തിരക്കു പിടിച്ചതായി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഉയരങ്ങളിലേക്ക് ഞാൻ കയറിപ്പോയി. അല്ലെങ്കിൽ കാലം എന്നെ കയറ്റിയിരുത്തി. പ്രേക്ഷകർ എന്നെ സൂപ്പർ താരം എന്ന് പേരിട്ട് വിളിച്ചു. എൻ്റെ പൊതുജീവിതത്തിന് ഞാൻ പോലും അറിയാതെ പല നിയന്ത്രണങ്ങളും നിബന്ധനകളും നിർബന്ധമായി വന്നു. ആൾക്കൂട്ടത്തിലെ എൻ്റെ ജീവിതകാലം കഴിഞ്ഞു എന്ന കാര്യം വേദനയോടെ ഞാൻ തിരിച്ചറിഞ്ഞു. പതുക്കെ പതുക്കെ ഞാൻ തനിച്ചാവാൻ തുടങ്ങി. ആദ്യമൊക്കെ ഈ അവസ്ഥ എന്നെ വല്ലാതെ അസ്വസ്ഥനാക്കിയിരുന്നു. ഒറ്റയ്ക്കിരിക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആരോടെങ്കിലുമൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കണം എന്ന തോന്നൽ ഉണ്ടാവും. എൻ്റെ തീവണ്ടി യാത്രകൾ നിലച്ചു. ഒരിടത്ത് നിന്ന് ഒരിടത്തേക്ക് കൂട്ടിലടച്ചതുപോലെ എനിക്ക് യാത്ര ചെയ്യേണ്ടി വന്നു തുടങ്ങി. അതിപ്പോൾ അതിൻ്റെ പാരമ്യാവസ്ഥയിൽ തുടരുന്നു. പുതിയ ജീവിതവുമായി പൊരുത്തപ്പെടുന്ന സമയത്താണ് ഓഷോയെ ഞാൻ വായിച്ചും കേട്ടും തുടങ്ങിയത്. ഓഷോ വലിയ വ്യാപ്തിയിൽ തന്നെ മൗനം, ഏകാന്തത, ഒറ്റപ്പെടൽ എന്നിവയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഓഷോയുടെ ദർശനത്തിൻ്റെ അടിസ്ഥാനമായ ധ്യാനത്തിൻ്റെ സവിശേഷത തന്നെ ആഴത്തിലുള്ള മൗനമാണ്. ആഴത്തിലുള്ള മൗനം നിങ്ങളെ ഏകാന്തതയിൽ എത്തിക്കും, ഏകാന്തതയുമായി പ്രണയത്തിലാക്കും. ഏകാന്തതയുടെ ഈ അവസരത്തിലാണ് അമ്മയുടെ ഗർഭപാത്രത്തിലെ ഏകാന്തതയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ഓഷോ പറയുന്നത്. അപ്പോൾ ഓഷോ പറഞ്ഞ ഒരു പാരഗ്രാഫ് മോഹൻലാൽ ഉദ്ധരിക്കുന്നുണ്ട്. ഗർഭപാത്രം കുഞ്ഞിനാവശ്യമായ താപനില ഒരുക്കുന്നു. അമ്മയ്ക്ക് തണുത്താലും അത് കുഞ്ഞിനെ ബാധിക്കുന്നില്ല. ഇളം ചൂടോടെ ആശങ്കകളോ ആകുലതകളോ ഇല്ലാതെ, ഉത്തരവാദിത്തങ്ങൾ ഏതുമില്ലാതെ ഏകാഗിയായി കുഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അമ്മയെക്കുറിച്ച് പോലും കുഞ്ഞ് ബോധവാനല്ല. ഈ സംസ്കാരം, ഈ മുദ്രണം നിങ്ങളിൽ തുടരുന്നു. നിങ്ങൾ സമൂഹത്തിലേക്ക് വരുന്നതിന് മുമ്പുള്ള നിങ്ങളുടെ യാഥാർത്ഥ്യം ഇതാണ്. സമൂഹത്തിന് പുറത്തേക്ക് പോകുമ്പോൾ വീണ്ടും നിങ്ങൾ തനിച്ചാവുന്നു. മരണത്തെക്കുറിച്ചാണ് ഓഷോ രണ്ടാമത്തെ ഏകാന്തതയായി പറയുന്നത്. രസകരമായ കാര്യം, ഈ ലേഖനത്തിൽ മോഹൻലാൽ ഗർഭപാത്രത്തെക്കുറിച്ചുള്ള വിശകലനത്തിൽ നിന്ന് ഈ പുതിയ കാലത്ത് അദ്ദേഹം ഈ തിരക്കുകളുടെയൊക്കെ തുടർച്ചയായി, പുതിയ കാലത്തിൻ്റെ മാറ്റത്തിൻ്റെയൊക്കെ തുടർച്ചയായി സിനിമാ മേഖലയിൽ കാരവാൻ കൾച്ചറിനെ കുറിച്ച് എല്ലാവരും വിമർശനാത്മകമായി ഉന്നയിക്കാറുണ്ട്. കാരവാൻ ഒരു ഗർഭപാത്രമായി ഫീൽ ചെയ്യുന്നത് എങ്ങനെയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു വ്യത്യസ്തമായൊരു നിർവചനമായിട്ട്, വിശകലനമായിട്ട് തോന്നും നമുക്ക്. മരണത്തെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. ജനിക്കുമ്പോഴെന്ന പോലെ മരിക്കുമ്പോഴും നിങ്ങൾ തനിച്ചാവുന്നു. ആത്യന്തികമായി തനിച്ചാണ് ഈ ഭൂമിയിൽ നിന്ന് നമ്മളെല്ലാവരും യാത്രയാവുന്നത്. ഈ രണ്ട് ഏകാന്തതകൾക്കിടയിൽ നിങ്ങൾ വിവാഹം കഴിക്കുന്നു, കുഞ്ഞുങ്ങളുണ്ടാവുന്നു, എന്തൊക്കെയോ സംഭവിക്കുന്നു. പക്ഷേ അവയെല്ലാം ജീവൻ്റെയും ജീവിതത്തിൻ്റെയും അതിരുകളിൽ മാത്രമാണ്. എല്ലാ പാളികൾക്കും അപ്പുറം ആഴത്തിൽ ഓരോ വ്യക്തിയും തനിച്ചാണ്. അതാണ് നിങ്ങളുടെ യഥാർത്ഥ സത്ത. അതിനെ നിങ്ങൾ ചിലപ്പോൾ ആത്മാവ് എന്ന് വിളിച്ചേക്കാം എന്നും ഓഷോ പറഞ്ഞു വെക്കുന്നുണ്ട്. മോഹൻലാൽ അത് നമ്മൾ പല രീതിയിലുള്ള നിർവചനങ്ങൾക്കുള്ള ഒരു സാധ്യതയായി തുറന്നിടുകയാണ്. അത് ആത്മാവാണ് എന്ന് ഉറപ്പിച്ച് പറയുന്നില്ല. അങ്ങനെയൊക്കെ ചിലർ പറയല്ലോ, അത് ആത്മാവാണ്, അങ്ങനെയില്ല. അതിൻ്റെ എല്ലാ സാധ്യതകളും എല്ലാ വിധത്തിലുള്ള ചിന്തകൾക്കുമുള്ള ഒരു വേദിക്ക് ഒരുക്കുന്ന ഒരു സാധ്യത ആയിട്ട് അദ്ദേഹം തുറന്നു വെക്കുകയാണ്. മുമ്പ് ഷൂട്ടിങ്ങുകളിൽ എല്ലാവരും ഒന്നിച്ചു ചേർന്നിരിക്കുകയായിരുന്നു പതിവ്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. കാരവാനുകളും തനിച്ചിരിക്കാനുള്ള ഇടങ്ങളും വന്നു. അതാരുടെയും കുറ്റമല്ല, സ്വഭാവ ദൂഷ്യവുമല്ല. സ്വകാര്യത പൂർണ്ണമായും ഹനിക്കപ്പെടുമ്പോൾ സംഭവിക്കുന്നതാണ്. ഷോട്ട് കഴിഞ്ഞാൽ ഞാനടക്കം പലരും കാരവാനിലേക്ക് മടങ്ങും. മിക്കപ്പോഴും അവിടെ ഞാൻ തനിച്ചായിരിക്കും. അപ്പോൾ ആ കാരവാൻ ഒരു ഗർഭപാത്രമായി ഞാൻ സങ്കല്പിക്കാറുണ്ട്. അഭിനയത്തിൽ തന്നെ എത്രയോ ഏകാന്തതകൾ ഉൾച്ചേർന്നിരിക്കുന്നു. സംവിധായകൻ ആക്ഷൻ പറയുന്ന നിമിഷം മുതൽ ഓരോ അഭിനേതാവും തനിച്ചാണ്, തൻ്റെ മാത്രം ലോകത്താണ്. അത് ധ്യാനത്തോളം ഉയർന്ന അവസ്ഥയാണ്. അതിൽ നിന്ന് പുറത്തു വരുമ്പോൾ നാം മറ്റൊരു മനുഷ്യനാവുന്നു. ഓരോ ഷോട്ടിനുമിടയിൽ അഭിനേതാവ് ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. പോകുന്നിടങ്ങളിലെല്ലാം ആൾക്കൂട്ടം എന്നെ പൊതിയുന്നു. എല്ലാവരുടെയും സ്നേഹമാണ്, ദൈവം അനുഗ്രഹിച്ചു തന്ന ഭാഗ്യമാണ്. ഹോട്ടൽ മുറിയുടെ പുറത്ത് ലോബിയിൽ പോലും പ്രിയപ്പെട്ടവർ കാത്തു നിൽക്കുന്നു. ഇതിനിടയിൽ നിന്നുകൊണ്ടാണ് ഞാൻ എൻ്റെ ഏകാന്തതയുടെ തുരുത്ത് ഉണ്ടാക്കുന്നത്. പാർക്കുന്ന മുറിയെയും ഗർഭപാത്രം പോലെ ഞാൻ സങ്കല്പിക്കുന്നു. അവിടെ വെച്ച് ഞാൻ എൻ്റെ അടിസ്ഥാന സ്വത്വവുമായി സന്ധിക്കുന്നു. ചുറ്റുപാടുകളുടെ കഠിനമായ സമ്മർദ്ദം കാരണം ഏകാന്തതയിൽ അകപ്പെട്ടു പോയ ആളാണ് ഞാൻ. അകപ്പെട്ടപ്പോൾ ഞാൻ അതിനെ പ്രണയിക്കാൻ തുടങ്ങി. അതിൻ്റെ ലഹരി അറിഞ്ഞു തുടങ്ങി. മാറിയ കാലത്ത് കുറേ ജീവിത സന്ദർഭങ്ങളിൽ ഞാനും ഒറ്റപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോഴൊന്നും മനപ്രയാസത്തിനപ്പുറം എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. കാരണം ഏകാന്തതയുടെ ആനന്ദത്തിൻ്റെ തുടർച്ചയായാണ് ഒറ്റപ്പെടലിൻ്റെ അനുഭൂതി. എവിടെ വെച്ചും ഏതു നിമിഷവും ഏകാന്തതയിലേക്ക് ആഴ്ന്നു മുങ്ങാൻ എനിക്കിപ്പോൾ സാധിക്കാറുണ്ട്. അതൊരു ആന്തരിക കലയാണ് എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. മോഹൻലാൽ പൊതുവെ മുമ്പൊക്കെ ഇത്തരത്തിൽ കുറച്ച് ദാർശനികമായും തത്വചിന്താപരമായും കാര്യങ്ങളെ സമീപിക്കാറുണ്ട്. പക്ഷേ ഇത് കുറച്ചും കൂടി നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വിധത്തിൽ സാധാരണ മനുഷ്യൻ അനുഭവിക്കുന്ന തലങ്ങളെയൊക്കെ സ്പർശിക്കുന്ന വിധത്തിലാണ് അദ്ദേഹം ഈ ഏകാന്തതയുടെ കാര്യം അവതരിപ്പിക്കുന്നത്. നമ്മൾ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഇങ്ങനെ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ, പല പ്രായം. മോഹൻലാലൊക്കെ നമ്മൾ സാധാരണ ഒരു സെലിബ്രിറ്റി എന്നുള്ളതിനപ്പുറത്ത് സാധാരണ മനുഷ്യനാണെങ്കിൽ വാർദ്ധക്യം എന്ന ഘട്ടത്തിലേക്ക് കടക്കുന്ന കാലമാണല്ലോ. അപ്പോൾ വാർദ്ധക്യത്തെക്കുറിച്ച് മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ആലോചിക്കുമോ എന്ന് നമ്മൾ ആലോചിക്കാറില്ലേ? അങ്ങനെയുള്ള ഒരു ആലോചന മോഹൻലാൽ ഈ ലേഖനത്തിൽ നടത്തുന്നുണ്ട്. എല്ലാ മനുഷ്യരും ഒരു ഘട്ടം കഴിഞ്ഞാൽ വാർദ്ധക്യത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങും. ഞാനും അതേക്കുറിച്ച് ആലോചിക്കാറുണ്ട്. വാർദ്ധക്യം ഏകാന്തതയുടെയും ഒറ്റപ്പെടലിൻ്റേതുമാണ്. എത്രയൊക്കെ സഹായികളുണ്ടെങ്കിലും കാലം കാത്തുള്ള കിടപ്പിൽ ഏകാന്തത വന്ന് നമ്മെ എല്ലാവരെയും വലയം ചെയ്യും. പ്രത്യേകിച്ച് ഇന്നത്തെ പോലെ തിരക്ക് പിടിച്ച കാലത്ത് കണ്ണുകൾ കാണാതാവും, ചെവി കേൾക്കാതാവും, നിങ്ങൾ പഴയ ആ കുഞ്ഞിൻ്റെ അവസ്ഥയിലേക്ക് തിരിച്ചു പോകും. ജീവിതത്തിൽ തനിച്ചാവലിൻ്റെ ഒരു വൃത്തം പൂർത്തിയാവുന്നു. ആ വൃത്തത്തിന് പുറത്ത് കിടന്ന് മരണത്തിലേക്ക് നിങ്ങൾ തനിച്ച് തന്നെ യാത്രയാവുന്നു. വാർദ്ധക്യത്തിൻ്റെ അവസ്ഥയ്ക്ക് മുമ്പേ അത് പരിശീലിക്കുന്നത് നല്ലതാണ്. ധ്യാനത്തിലൂടെ ഇതിന് സാധിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ആഴത്തിലൂടെ ഏകാന്തതയെ പല രീതിയിൽ പിന്നീട് അദ്ദേഹം ലേഖനത്തിൽ നിർവചിക്കുന്നുണ്ട്. അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. ഒരു പരീക്ഷണം എന്ന നിലയ്ക്ക് ഏകാന്തതയെക്കുറിച്ച് നിങ്ങൾക്ക് ധാരണ എങ്ങനെയാണ് എങ്കിലും അതിൻ്റെ ഒരു പരിശീലനത്തിലേക്ക് കടക്കാൻ അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്. കുറച്ച് സമയം തനിച്ചിരുന്ന് നോക്കുക, മൗനത്തിലാവുക. അത് തരുന്ന ഊർജം അപാരമാണ്. അത് നിങ്ങളെ പൂർണ്ണമായും നവീകരിക്കും. അപ്പോൾ നിങ്ങൾ പുതിയ ഉദയങ്ങൾ കാണും. ജനിച്ച കുഞ്ഞിനെ പോലെ നിഷ്കളങ്കനോ നിഷ്കളങ്കയോ ആവും. ആരോടും അസൂയയോ പകയോ വിദ്വേഷമോ ഉണ്ടാവില്ല. സ്വന്തം സത്തയുടെ ശക്തി നിങ്ങൾ തിരിച്ചറിയും. ഇത്തരത്തിൽ തനിച്ചിരിക്കാനും ഒറ്റപ്പെടാനും സാധിക്കുന്നയാളെ തോൽപ്പിക്കാൻ ലോകത്തെ ഒന്നിനുമാവില്ല. കാരണം അയാൾ അയാളിൽ തന്നെ സംതൃപ്തനാണ് എന്നാണ് മോഹൻലാൽ ലേഖനത്തിൻ്റെ കൺക്ലൂഷനായി അവതരിപ്പിക്കുന്ന കാര്യം. ഒരർത്ഥത്തിൽ നമുക്ക് വ്യത്യസ്തമായൊരു ആലോചനയ്ക്കുള്ള വകുപ്പാണ് ഈ ലേഖനത്തിലൂടെ അദ്ദേഹം നമുക്ക് മുന്നിലേക്ക് തന്നത്. ഗൃഹലക്ഷ്മിയുടെ മധുരം, ഏകാന്തതയുടെയും ഒറ്റപ്പെടലിൻ്റെയും മധുരം എന്ന ഈ മോഹൻലാലിൻ്റെ ഈ തവണത്തെ ഓഷോയെക്കുറിച്ചുള്ള ഒരു സമഗ്ര പരമ്പരയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഉള്ളം തൊട്ട ഉറവ് എന്ന ഓഷോയുടെ ജീവിതത്തിലൂടെയുള്ള മോഹൻലാലിൻ്റെ സഞ്ചാരമാണ് ഗൃഹലക്ഷ്മിയിലൂടെ പരമ്പര രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിലാണ് ഏകാന്തതയും ഒറ്റപ്പെടലും എങ്ങനെയാണ് ഓഷോ വഴി മധുരമായി തീർന്നത് എന്ന് അവതരിപ്പിക്കുന്നത്. അതിൽ മോഹൻലാലിനെ പോലൊരു സെലിബ്രിറ്റി കടന്നു വന്ന ജീവിതത്തിൻ്റെ വഴികളിലൂടെ നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റിയ രീതിയിൽ, നമ്മൾ സ്ക്രീനിൽ കാണുന്ന നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ആളെന്നുള്ള നിലയിൽ അങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചില ചിന്തകളാണ് അദ്ദേഹം പങ്കുവച്ചത്. അത് വ്യത്യസ്തമാവുന്നത് നമുക്കും ഓരോ മനുഷ്യനും സാധാരണ മനുഷ്യനും ഏകാന്തതയും ഒറ്റപ്പെടലും ഒക്കെ കടന്നു പോകേണ്ടതുണ്ട്, അതിനെയൊക്കെ അതിജീവിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഈ ലേഖനത്തിൽ അദ്ദേഹം അത് പ്രതിരോധത്തിനുള്ളൊരു മരുന്നാക്കി മാറ്റുന്നത് എങ്ങനെ എന്നാണ് പറയുന്നത്. നമുക്ക് ഇങ്ങനെയുള്ള വ്യത്യസ്തമായ ചിന്തകളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ ആലോചനകൾ അല്ലെങ്കിൽ മുന്നോട്ട് പോകാനുള്ള വഴികൾ ഒക്കെ പരിചിതമാവുന്ന ഘട്ടങ്ങളിൽ വീണ്ടും പങ്കുവെക്കാൻ വരാം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.